ആലപ്പുഴയിൽ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച 22-കാരിയുടെ Facebook സ്റ്റാറ്റസിൽ ആത്മഹത്യാക്കുറിപ്പ്. പിതാവിന്റെ മരണത്തിൽ ദുഃഖിതയാണെന്നും പിതാവിനോടൊപ്പം പോകുന്നുവെന്നുമാണ് കുറിപ്പ്. സ്റ്റാറ്റസ് ഇട്ടത് പെൺകുട്ടി തന്നെയാണോ എന്നത് പോലീസ് ഇപ്പോൾ പരിശോധിക്കുകയാണ്. ആസിയയുടെ ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തും. alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം നടക്കും. റിനു സീത ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു, മരണശേഷമാണോ ഈ Facebook പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ റിനു?
അരുൺ, ഇന്നലെ രാത്രി 9 മണിയോടുകൂടിയാണ് ആസിയയെ ആലപ്പുഴയിലെ ലജ്നത്ത് വാർഡിൽ, നഗരസഭാ പരിധിയിലെ ലജ്നത്ത് വാർഡിൽ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നത്. തുടർന്നാണ് ഭർത്താവും ബന്ധുക്കളും ചേർന്ന് ജനറൽ ആശുപത്രിയിലേക്ക് ആസിയയെ കൊണ്ടുവരുന്നത്. അപ്പോഴേക്കും മരണപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസ് ഈ റൂമടക്കം ബന്ദോബസ്ത് ചെയ്ത് പരിശോധിച്ചു. തുടർന്നാണ് ഇദ്ദേഹത്തിന്റെ ഈ ആസിയയുടെ Facebook പോസ്റ്റ് സ്റ്റാറ്റസിൽ ഇത്തരമൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്, ആത്മഹത്യാക്കുറിപ്പ് ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ ആസിയയുടെ പിതാവ് ഏകദേശം 5 മാസങ്ങൾക്ക് മുമ്പ്, അതായത് 4 മാസങ്ങൾക്ക് മുമ്പാണ് ആസിയയുടെ വിവാഹം, പ്രണയവിവാഹമായിരുന്നു വിവാഹം കഴിയുന്നത്. അതിന് ഒരു മാസം മുമ്പ് ആസിയയുടെ പിതാവ് മരണപ്പെട്ടിരുന്നു. അതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്യുന്നു എന്ന് സൂചന നൽകുന്ന ഒരു ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പോലീസിന്റെ അന്വേഷണത്തിൽ പ്രാഥമികമായി ലഭിക്കുന്നത് ആസിയ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ചില ദുരൂഹ സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ജനലിലാണ് ആസിയ തൂങ്ങി നിൽക്കുന്നതായി കാണപ്പെട്ടു എന്ന് ഭർത്താവും ബന്ധുക്കളും പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്, മൊഴി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു മൊഴി രേഖപ്പെടുത്തലും ചോദ്യം ചെയ്യലും തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ആസിയയുടെ മൃതദേഹം ജനറൽ ആശുപത്രിയിൽ നിന്ന് alappuzha മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുമെന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. ദുരൂഹ സാഹചര്യം നിലവിലൊന്നും ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രാഥമികമായി നൽകുന്ന വിവരം. എങ്കിൽ പോലും 22 വയസ്സുകാരിയുടെ ആത്മഹത്യയിൽ എന്തെങ്കിലും ദുരൂഹത ഉണ്ടോ എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അരുൺ.